അമേരിക്കയിൽ ജോലി തേടുന്ന ഇന്ത്യൻ സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് H1B visa ഒരു പ്രധാന അവസരമാണ്. കിട്ടാൻ വളരെ പ്രയാസമുള്ള H1B visa നേടാനായി നിരവധി പേർ ശ്രമം നടത്തുന്നുണ്ട്. H1B വിസയ്ക്ക് അപേക്ഷിക്കുന്ന ഇന്ത്യക്കാർ ലോകമെമ്പാടുമുള്ള അപേക്ഷകരിൽ വലിയൊരു ശതമാനമാണ്. H1B visa നേടുന്നവരുടെ എണ്ണത്തിലും ഇന്ത്യക്കാർ തന്നെയാണ് മുന്നിൽ. 2022 ഒക്ടോബർ മുതൽ 2023 സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ H1B visa നേടിയവരിൽ 72%-വും ഇന്ത്യക്കാരായിരുന്നു. ഇന്ത്യൻ സ്കിൽഡ് പ്രൊഫഷണലുകളുടെ സ്വപ്നമായ H1B visa നേടാനുള്ള തയ്യാറെടുപ്പ് വളരെ പ്രധാനമാണ്. വിസ അഭിമുഖവും ഡോക്യുമെന്റേഷനും നിർണായകമാണ്. H1B visa അഭിമുഖത്തിനായി തയ്യാറെടുക്കുന്നവരെ സഹായിക്കുന്നതിനായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ റെഡിറ്റിൽ ഒരു യൂസർ തന്റെ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. ഹൈദരാബാദിലെ വിസ ആപ്ലിക്കേഷൻ സെന്ററിൽ നടന്ന അഭിമുഖത്തിലെ വിവരങ്ങളാണ് യൂസർ പങ്കുവച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 21-ന് വിസ ആപ്ലിക്കേഷൻ സെന്ററിൽ അപ്പോയിന്റ്മെന്റും ഓഗസ്റ്റ് 26-ന് H1B visa അഭിമുഖവും നടന്നതിനെക്കുറിച്ചും അവിടെ ആവശ്യമായ രേഖകൾ എന്തൊക്കെയായിരുന്നു എന്നതിനെക്കുറിച്ചും ഇയാൾ വിശദീകരിക്കുന്നു. ബയോമെട്രിക്സിനും ഇന്റർവ്യൂവിനുമുള്ള സമയത്തിന് വളരെ മുൻപേ താൻ എത്തിച്ചേർന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വിസയ്ക്കായി കാത്തു നിൽക്കുമ്പോൾ DS-160 confirmation letter, appointment letter, പഴയതും പുതിയതുമായ പാസ്പോർട്ടുകൾ എന്നിവ മാത്രമേ കൈവശം വെക്കാൻ ആവശ്യപ്പെട്ടുള്ളൂ. I-797 form, labour condition application എന്നിവ അധികമായി കയ്യിൽ കരുതിയെങ്കിലും അത്യാവശ്യമായിരുന്നില്ല. ഫോട്ടോ എടുക്കുകയും വിരലടയാളം ശേഖരിക്കുകയും ചെയ്തുവെന്നും പോസ്റ്റിൽ പറഞ്ഞു. അഭിമുഖത്തിന് ആവശ്യമായ രേഖകൾ കയ്യിൽ കരുതുന്നത് കൂടുതൽ ഉറപ്പ് നൽകുമെങ്കിലും വിസ ആപ്ലിക്കേഷൻ സെന്ററിൽ അത്യാവശ്യമുള്ള രേഖകൾ മാത്രം മതിയാകും. തന്റെ അഭിമുഖം നടന്ന സമയം ഏകദേശം 22 കൗണ്ടറുകളിൽ മറ്റ് ആളുകൾക്ക് വിസ അഭിമുഖം നടക്കുന്നുണ്ടായിരുന്നു. പാസ്പോർട്ട്, അപ്പോയിന്റ്മെന്റ് കൺഫർമേഷൻ ലെറ്റർ തുടങ്ങിയ രേഖകൾ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. അപേക്ഷകർ എല്ലാ രേഖകളും കൃത്യമായി അടുക്കി വെച്ചിരിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. സുരക്ഷാ പരിശോധനകൾ വളരെ വിപുലമായിരുന്നു. തുടർന്ന് ശമ്പളത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയ ശേഷം വിസ അനുവദിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻപ് ഈ വർഷം മാർച്ചിൽ ചെന്നൈ കോൺസുലേറ്റിൽ നടന്ന H1B visa അഭിമുഖത്തിലെ വിവരങ്ങൾ ഒരു യൂസർ റെഡിറ്റിൽ പങ്കുവച്ചിരുന്നു. മാർച്ച് 4-നായിരുന്നു അഭിമുഖം നടന്നത്. താൻ രാവിലെ 7:50-ന് കോൺസുലേറ്റിൽ എത്തിയെന്ന് അദ്ദേഹം കുറിച്ചു. അഭിമുഖം തുടങ്ങിയപ്പോൾ ആദ്യം പാസ്പോർട്ടാണ് ആവശ്യപ്പെട്ടത്. പിന്നീട് കമ്പനിയിൽ എത്ര നാൾ ജോലി ചെയ്തു, ശമ്പളം എത്ര, കമ്പനിയിലെ ഡെസിഗ്നേഷൻ എന്നിവയാണ് ചോദിച്ചത്. ഇവയ്ക്കെല്ലാം വ്യക്തമായ മറുപടി നൽകിയതിനു ശേഷം വിസ അനുവദിച്ചതായും അദ്ദേഹം അറിയിച്ചു. അതേസമയം H1B വിസയ്ക്കെതിരെ യുഎസിൽ കടുത്ത വിമർശനങ്ങൾ ഉയരുകയാണ്. ഇതിനിടെ ഗ്രീൻ കാർഡ് വിതരണത്തിലും H1B visa പ്രോഗ്രാമിലും മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടെന്ന് US വാണിജ്യകാര്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് പറയുന്നു. H1B programme മാറ്റുന്നതിൽ ഞാൻ പങ്കാളിയാണ്. ഞങ്ങൾ ആ പ്രോഗ്രാം മാറ്റും. ഞങ്ങൾ ഗ്രീൻ കാർഡും മാറ്റും, ലുട്നിക് പറഞ്ഞു.
നിലവിലുള്ള H1B visa സമ്പ്രദായം ഒരു തട്ടിപ്പാണെന്നും അമേരിക്കൻ തൊഴിലവസരങ്ങൾ വിദേശ തൊഴിലാളികളെ കൊണ്ട് നിറയ്ക്കാൻ ഇത് അനുവദിക്കുന്നുവെന്നും ലുട്നിക് തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. അമേരിക്കൻ തൊഴിലാളികളെ നിയമിക്കുന്നത് എല്ലാ മികച്ച അമേരിക്കൻ ബിസിനസ്സുകളുടെയും മുൻഗണനയായിരിക്കണം. അമേരിക്കക്കാരെ നിയമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.